Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിൽ സ്വീറ്റായിട്ടുള്ള സ്നാക്സിനോട് എനിക്ക് അത്രയ്ക്കങ്ങ് താല്പര്യമില്ല. പക്ഷേ ഒരു സ്നാക്ക് സ്വീറ്റാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും അതിൻ്റെ ഒരു ടെക്സ്ചർ കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു. ഏതാണ് ആ സ്നാക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിണ്ണത്തപ്പമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണത്. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെയുള്ള കുറച്ച് ബേക്ക് എല്ലാ ബേക്കറീസിലൊന്നും കിട്ടില്ല, ഒന്നോ രണ്ടോ ബേക്കറീസിൽ മാത്രമേ ഞാനിത് അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതും ഒരൊറ്റ പ്ലേറ്റിലാണ്, ഒറ്റ പ്ലേറ്റ് അവർ വെച്ചിട്ട് അതിങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ല, അങ്ങനെയാണ്. അപ്പോൾ ഇത് ചില ചില സമയത്ത് ചെന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ബേക്കറിയുടെ സമയമൊന്നും നോക്കി കഷ്ടപ്പെടണ്ട, നമുക്കിത് വീട്ടിൽ തന്നെയാണ് ജൂജുമ്മ ഇപ്പം ഉണ്ടാക്കി തരാറുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. രണ്ട് മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. രണ്ട് മുട്ടയിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്യാം, പക്ഷേ ഇപ്പം നമ്മളിതിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഭയങ്കരമായിട്ട് മധുരം ആവണ്ടല്ലോ, അപ്പോൾ പാകത്തിനുള്ളൊരു മധുരം എന്നുള്ളൊരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അടുത്തതായിട്ട് വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഒന്നര കപ്പ് കോൺഫ്ലോർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നര കപ്പ് കേട്ടോ. നമ്മളിത് രണ്ട് പ്ലേറ്റിലേക്കുള്ള ഒരു അളവാണ് കാണിക്കുന്നത്. ഒരു പ്ലേറ്റിലേക്കാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം പകുതി പകുതിയാക്കിക്കോളൂ കേട്ടോ. അതായത് കോൺഫ്ലോർ ഒരു മുക്കാൽ കപ്പ് മതിയാവും. പിന്നെ അതിലേക്ക് പാലാണ് ആഡ് ചെയ്തത്. ആറ് കപ്പ് പാലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഒരു പ്ലേറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നര ആ ഒരു കണക്കിൽ പാലെടുത്താൽ മതിയാവും. എന്നിട്ടത് ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. കുറച്ച് കുറച്ചായിട്ടാണ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടോട്ടലി ആറ് കപ്പ് പാലാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. കാര്യം ഇതിൽ മുട്ടയും സംഭവങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഈ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഇതിന് ഉണ്ടാവുക. ഏലക്ക ഒരു നാല് ഏലക്കയുടെ ഒന്ന് പൊടിച്ചിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ പുറത്തുനിന്ന് കിണ്ണത്തപ്പം കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൽ ഇങ്ങനെ നല്ല ജീരകവും കൂടി അതിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതിലേക്ക് നല്ല ജീരകം ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മുഴുവനായിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാര്യം കോൺഫ്ലോറും കൂടി ആയതുകൊണ്ട്.
ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് കടായിലാണോ ഇത് ചെയ്തെടുക്കാൻ പോകുന്നത് അതിലേക്ക് അരിച്ചൊഴിക്കുക. കാര്യം ഏലക്കയുടെ നമ്മൾ ഏലക്ക ചേർത്തിട്ടുണ്ട്, അപ്പോൾ ആ തരിയും പൊടിയും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അരിച്ചൊഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നല്ല ജീരകം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലെ ഒരു പ്ലേറ്റ് നെയ്യൊക്കെ തൂവിയിട്ട് അവിടെ എടുത്ത് വെച്ചേക്കുക. ചെയ്തതിന് ശേഷം നമ്മളിത് കുക്ക് ചെയ്തതിന് ശേഷം ഒഴിക്കുകയല്ല, ആദ്യം ഇതൊന്ന് സെറ്റാ ആദ്യം സെറ്റ് ചെയ്തിട്ട് അടുത്ത് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. കാര്യം വളരെ സ്പീഡായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ആയതുകൊണ്ട് തന്നെ സ്പീഡിൽ സ്പീഡിൽ കൈ എടുക്കാതെ ചെയ്തെടുക്കുന്ന ഒരു സ്നാക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സെറ്റാക്കി വെച്ചേക്കുക. എന്നിട്ടാണ് പിന്നെ നമ്മളിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യുന്നതും ഇത് വെക്കുന്നതും. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ ആഡ് ചെയ്തിട്ട് കൈവിടാതെ മീഡിയം ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. കൈവിടരുത്, കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കും. അടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റ് സമയമാണ് ഇതിന് വേണ്ടത്. ഇടയിൽ ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നെയ്യ് ഈ നെയ്യും കൂടെ ചേർക്കുമ്പോഴാണ് ഇത് ഇത്രയും സോഫ്റ്റായിട്ട് തൊടുമ്പോൾ തന്നെ പൊടിയുന്ന ടൈപ്പിൽ അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ നന്നായിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് കട്ട് ഇങ്ങനെ കട്ടയായിട്ട് മീൻസ് ഈ ഒരു കുറുകി വരാൻ തുടങ്ങും. നമ്മുടെ കൺസിസ്റ്റൻസി മാറിയിട്ട് ഒന്ന് ടൈറ്റായി ടൈറ്റായി വരാൻ തുടങ്ങും. കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്കിത് നല്ല തൂവെള്ള കളറിലുള്ള ഒരു സ്നാക്കാണ്. കളറിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. നല്ല വൈറ്റ് കളറിലുള്ള കണ്ടാൽ തന്നെ അത്രയും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. അങ്ങനെ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തി കണ്ടോ, നന്നായിട്ട് ടൈറ്റായി ടൈറ്റായിട്ട് വരാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ ഒരു കുറുകിയ പരുവത്തിൽ നമ്മളിങ്ങനെ വിട്ട് ഒഴിച്ചു നോക്കുമ്പോൾ ഒരു കുറുകിയ പരുവത്തിൽ ആയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പല ടൈപ്പ് കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പീസ് ജുജുമ ചെയ്തിട്ടുണ്ട്. പല ഫ്ലേവേഴ്സിലുള്ള കിണ്ണത്തപ്പം ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഈ ഒരു കോൺഫ്ലോർ വെച്ചിട്ടുള്ള ഈ ഒരു കിണ്ണത്തപ്പം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. നിങ്ങളെന്തായാലും ഇത് ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പക്ഷേ ഇത്രയും ഇത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് എന്നുള്ളത് ജുജുമ ഇങ്ങനെ ഉണ്ടാക്കി തന്നപ്പോഴാണ് മനസ്സിലായത്. കാര്യം ഇത്രയും സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പം ഇതെങ്ങനെയായിരിക്കും ഇതിങ്ങനെ സോഫ്റ്റ് ആക്കുന്നത്, വേവിച്ചിട്ടാണോ ആവിയിൽ വേവിച്ചിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ആദ്യം ഓർക്കാറുണ്ടായിരുന്നു. അപ്പോഴാണ് ജുജുമ ഇത് വീട്ടിലുണ്ടാക്കി തന്നത്.
സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇറക്കിയിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മളിത് ഈ പ്ലേറ്റിലേക്ക് ഈവണായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈവണാക്കി സെറ്റാക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഈവണായി സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പ്ലേറ്റിലേക്ക് വേണ്ട ക്വാണ്ടിറ്റിയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് പ്ലേറ്റിലേക്ക് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കണ്ട പോലെ ആ ഒരു നമുക്ക് സ്ലൈസ് ആക്കി മുറിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിന് ഇത് സെറ്റായി കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് തണുത്തിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിലും ഒന്ന് സെറ്റാക്കി എടുത്താൽ മതിയാവും. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് ചൂടാറിയിട്ടാണ് നമ്മളിത് കഴിക്കേണ്ടത് കേട്ടോ. നല്ല അപ്പോഴാണ് കറക്റ്റായിട്ടും ഒരു ഇത്തിരി ഒന്ന് കട്ടിയായിട്ട് നമുക്ക് മുറിച്ച് കഴിക്കാവുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒന്ന് സെറ്റായി ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ടാണ് ആ ഒരു രീതിയിൽ നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നത്. ഇപ്പം ഇതൊരു ജെല്ലി ജെല്ലി പോലെ ആണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിലും കുറച്ച് നേരം റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുമ്പോൾ കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് മുറുകി കറക്റ്റ് നമുക്ക് വേണ്ട മുറിച്ചെടുക്കേണ്ട പാകത്തിന് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത് സെറ്റായി കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ആടൂല കിടന്നിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ അരികൊക്കെ നല്ല വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ടൈറ്റായിട്ട് വരുന്നതുകൊണ്ട് അതൊന്ന് വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അരമണിക്കൂർ അത് അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ ഇരുന്നിട്ട് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, സെറ്റായി, ഒരു ആട്ടവും ഇല്ല, കറക്റ്റായിട്ട് ആ ജെല്ലി ഫോമിൽ നിന്നൊക്കെ മാറി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടോ, സൈഡ് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കണം. അപ്പോൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. നമുക്ക് ശ്രദ്ധിച്ച് മുറിച്ചെടുക്കണം കേട്ടോ. കാര്യം അത്രയും സോഫ്റ്റാണ്. നമ്മളിതൊന്ന് തൊടുമ്പത്തേനും ഇത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോരുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. അപ്പോൾ ഇതാ അതിനെ മുറിച്ചു. അതിനെ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കോ, കണ്ടോ, ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോരുന്ന അത്രയും സോഫ്റ്റാണ്. ഇതാ കണ്ടോ, ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കറിയാം ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അത്രയും തന്നെ ടേസ്റ്റിയുമാണ് കേട്ടോ. നോമ്പിൻ്റെ സമയത്തൊക്കെയാണ് കൂടുതലും ജൂജുമ്മ ഇത് ഉണ്ടാക്കി തരാറുള്ളത്. നമ്മുടെ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ സമയം ഇപ്പോൾ പെട്ടെന്ന് ബാക്കിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊട്ടും സമയമില്ല എന്നുള്ള ഒരു രീതിയിലൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ റവ അപ്പം ഉണ്ടാക്കാറുണ്ട്. അതേപോലെയുള്ള ആവിയിൽ വേവിച്ചെടുത്ത സാധനങ്ങളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ ഇതേപോലെ സമയമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്.
ഇനി നമുക്കിത് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ വീട്ടിൽ കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാര്യം ആവിയിൽ വേവിച്ച് സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ജുജുമയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.